വനിതാ ഏകദിന ലോകകപ്പിൽ ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. DY Patil സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ന്യൂസിലാൻഡ് ഇന്ത്യയെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. തുടർച്ചയായ എട്ടാം തവണയാണ് ഏകദിനത്തിൽ ഇന്ത്യൻ വനിതകൾക്ക് ടോസ് നഷ്ടമാകുന്നത്. ഇതോടെ ഒരു നിർഭാഗ്യത്തിന്റെ റെക്കോർഡാണ് ഇന്ത്യയെ തേടിയെത്തിയിരിക്കുകയാണ്. വനിതാ ഏകദിനത്തിൽ ഇന്ത്യക്ക് തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ടോസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യക്ക് 8 തവണ ടോസ് നഷ്ടമാകുന്നത്. വനിതാ ഏകദിനത്തിൽ ഇന്ത്യക്ക് തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ടോസ് നഷ്ടപ്പെട്ടത് എപ്പോഴൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. 2025 സെപ്റ്റംബർ മുതൽ ഇപ്പോൾ വരെ 8 തവണ ടോസ് നഷ്ടം. 2006 ഫെബ്രുവരി മുതൽ 2006 ജൂലൈ വരെ 8 തവണ ടോസ് നഷ്ടം. 1985 ഫെബ്രുവരി മുതൽ 1985 ജൂൺ വരെ 6 തവണ ടോസ് നഷ്ടം. അതേസമയം ഹർമൻപ്രീത് കൗറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ ഇറങ്ങുമ്പോൾ വിജയം മാത്രമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. നിർണായകമായ മത്സരത്തിൽ പരാജയപ്പെട്ടാൽ ഇന്ത്യയുടെ സാധ്യതകൾക്ക് മങ്ങലേൽക്കും.